Adipolibites എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ബ്രെഡ് വാങ്ങിയത് കുറച്ച് ബാക്കി വന്നിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതുകൊണ്ടൊരു ബ്രെഡ് പോക്കറ്റ്സ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നമ്മൾ ചീസൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ്. നമുക്കൊന്ന് നോക്കി നോക്കാം അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണ്. ഞാൻ ദേ ബ്രെഡ് ഇവിടെ, അത് എത്രയായാലും കുഴപ്പമില്ല, നമുക്കിപ്പോൾ എത്രയും ആവശ്യം അത്ര എടുത്താൽ മതി. അഞ്ചാറ് പീസ് ആറേഴ് പീസ് ഉണ്ട് കേട്ടോ ബ്രെഡ്. പിന്നെ അതിലേക്ക് നമ്മളത് കോൺ വേവിച്ചിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, സ്വീറ്റ് കോണാണ്. പിന്നെ പനീർ പൊടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ക്യാപ്സിക്കം ഒരു പകുതി, പിന്നെ കുറച്ച് ക്യാരറ്റ് ചീവിയെടുത്തത്, ഒരു പച്ചമുളക് അരിഞ്ഞത്, പിന്നെ അതേ ചീസ്. ചീസാണ് എൻ്റെ നല്ലൊരു ടേസ്റ്റ് കൊടുക്കുക കേട്ടോ അതിനെ. പിന്നെ ബ്രെഡ് ക്രംസ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഉപ്പ്, സോസ്, ചില്ലി ഫ്ലേക്സ്, ഒറിഗാനോ, പിന്നെ കുറച്ച് മൈദ വെള്ളത്തിൽ അതേ ഇങ്ങനെ കലക്കിയത് ഒന്ന് കോട്ടിങ്ങിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ആദ്യം തന്നെ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാം ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെജിറ്റബിളും ചീസും പനീറും ഒക്കെ മിക്സ് ചെയ്ത് ഒരുമിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് എരിവ് എരിവിൻ്റെ അനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ ഒരു ലേശം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ലേശം കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ചീസൊക്കെ ഉള്ളതുകൊണ്ട് കുരുമുളക് ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പിന്നെ അതിലേക്ക് സോസ്, നോർമൽ കെച്ചപ്പാണ് കേട്ടോ, ടൊമാറ്റോ കെച്ചപ്പ് രണ്ടര സ്പൂൺ ചേർക്കുന്നു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ ബ്രെഡിൻ്റെ പീസിനെ ഒന്ന് നന്നായിട്ടൊന്ന് ചപ്പാത്തി കോല് വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ഒരു പീസും കൂടി എടുത്തിട്ട് അതുപോലെ ചെയ്യാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇതിനൊന്ന് ഇനി റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. ബാക്കിയുള്ളത് പീസ് മാറ്റാം. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഒന്ന് സൈഡൊക്കെ ഒന്ന് നനച്ചിട്ട് ഇതിനെ ഒട്ടിച്ചു കൊടുക്കാം രണ്ടും കൂടി.
നമുക്കൊന്ന് ഇത് വെച്ചിട്ടേ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു ഷേപ്പും കിട്ടും, ഒരു ഡിസൈനും കിട്ടും. അതിനൊന്ന് കോട്ട് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലിട്ട് കൊടുക്കാം. നമ്മുടെ എണ്ണ റിഫൈൻഡ് ഓയിലാട്ടോ, ചൂടാ നന്നായി ചൂടായി കിടക്കുന്നുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി മൊരിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചിടാം നമുക്ക്. ഞാനിതൊരു ഭാഗം മറിച്ചിട്ട് കൊടുത്തിരുന്നു കേട്ടോ. ഇത് ഈ രണ്ട് ഭാഗം ഒരുവിധം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ആയി കഴിഞ്ഞാൽ നമുക്കിത് എടുക്കാം. അതിവിടെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ മാറ്റാം. നല്ല സൂപ്പർ ക്രിസ്പി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം കൂടി ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ബ്രെഡ് വെച്ചിട്ടുള്ളൊരു സൂപ്പർ സ്നാക്ക് ബ്രെഡ് പോക്കറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇതൊക്കെ ഇതേ കണ്ടോ, ഇപ്പോൾ ഇതിങ്ങനെ ചീസൊക്കെ വെച്ചിട്ട് നല്ല കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. നല്ല സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Okay, bye.